കത്തി നിൽക്കുന്ന current affairs part three. So നിങ്ങളെ റാങ്ക് മേക്കിംഗ് ലെവലിലേക്ക് എത്തിക്കുന്ന വളരെ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സെഷനാണിത്. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് ഒക്കെ നമ്മുടെ Telegram ചാനലിൽ കിട്ടും. Telegram ചാനലിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ലിങ്ക് വർക്കായില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs എന്ന Telegram ഇൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നേരിട്ട് ചാനലിലേക്ക് എത്താൻ പറ്റും കേട്ടോ. സോ വളരെ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള നോട്ട്സാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണുള്ളത്. ആ ഒരു ഒരു മാർക്ക് അല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സിന് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാർക്ക് അല്ലെങ്കിൽ ആ ഒരു ടു മാർക്സ് ത്രീ മാർക്സ് ആ ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. സോ കത്തി നിൽക്കുന്നൊരു പ്രശ്നമാണ് ചീഫ് മിനിസ്റ്റേഴ്സിൻ്റെ അറസ്റ്റ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ പത്രങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഒരു ചീഫ് മിനിസ്റ്ററിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം രാജിവെക്കണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജയിലിൽ കിടന്നിട്ട് ചീഫ് മിനിസ്റ്ററിൻ്റെ പണി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഇത് വലിയൊരു ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ഭരണഘടനാപരമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിബേറ്റ് തന്നെയാണിത്. സി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മദ്യ നയ കേസിൽ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പത്രത്തിലുള്ളൊരു കാര്യമാണ്, അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ, അറസ്റ്റിൽ ആ ഒരു സാഹചര്യത്തിൽ കിടന്നുകൊണ്ട് തന്നെ പല ഓർഡേഴ്സും അദ്ദേഹം ഇറക്കുന്നുണ്ട്. സോ മനസ്സിലാക്കുക, ഒരു ചീഫ് മിനിസ്റ്ററിനെ അറസ്റ്റ് ചെയ്താൽ പോലും he will be the chief minister, അദ്ദേഹം രാജിവെക്കേണ്ട. ആ കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കൺവിക്ഷൻ നടന്നു കഴിഞ്ഞാലാണ് അദ്ദേഹം രാജിവെക്കേണ്ടത്. ബേസ്ഡ് ഓൺ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യേണ്ടത്? കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിലല്ല. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിനകത്ത് പറയുന്നുണ്ട്, ഒരു മന്ത്രി കൺവിക്റ്റഡ് ആയാൽ, ഒരു ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു എം പി കൺവിക്റ്റഡ് ആയാൽ, ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള കോണ്ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ്. ലൈൻ ബൈ ലൈൻ ആയിട്ട് നമുക്ക് പഠിക്കാം, എൻ്റെ കൂടെ നിൽക്കാം. കോൺസ്റ്റിറ്റ്യൂഷനകത്തെ നമ്മുടെ എക്സിക്യൂട്ടീവ്സ്, ജുഡീഷ്യറി എന്നൊക്കെ പറയുന്ന സെക്ഷൻസിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യമാണിത്. ഇവിടെ വരുന്ന മറ്റൊരു ചോദ്യമാണ്, ചീഫ് മിനിസ്റ്ററിനെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ രാഷ്ട്രപതി ഭരണമോ അല്ലെങ്കിൽ എമർജൻസി അല്ലെങ്കിൽ പ്രസിഡൻസ് റൂൾ ഡിക്ലെയർ ചെയ്യേണ്ട സാഹചര്യമുണ്ടോ? പൊതുവേ ചെയ്യേണ്ടി വരില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചീഫ് മിനിസ്റ്റർ ജയിലിലാണ്. ആ പാർട്ടി അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ ചീഫ് മിനിസ്റ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്തില്ലെങ്കിൽ, ഈ ജയിലിൽ കിടക്കുന്ന ചീഫ് മിനിസ്റ്ററിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ മെഷീനറിയുടെ പരാജയം സംഭവിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗവർണറിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാം. ഇത് വലിയ പ്രശ്നമാണ്. അപ്പോൾ സോ ഒരിടത്തും ഡയറക്റ്റ് പ്രൊവിഷൻസ് ഇല്ല. അതായത് ചീഫ് മിനിസ്റ്ററിനെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഉടനെ രാഷ്ട്രപതി ഭരണം വരണമെന്ന് ഡയറക്റ്റ്ലി എവിടെയും പറയുന്നില്ല. ആ മനുഷ്യൻ തന്നെ ചീഫ് മിനിസ്റ്ററായിട്ട് തുടരും. പക്ഷേ ജയിലിൽ കിടന്നുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടീസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് രാഷ്ട്രപതി ഭരണത്തിലേക്ക് വഴിവെച്ചേക്കാം. ഇത് വലിയ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു ക്രിറ്റിസിസമായിട്ട് പലയിടത്തും വരുന്നൊരു കാര്യമാണ്. ഓക്കെ, സോ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർത്തിരിക്കുക.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ചീഫ് മിനിസ്റ്ററിനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ മറ്റ് മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും, ഒരു കുഴപ്പമില്ല, അവർക്കൊന്നും ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ ഈ കാര്യത്തിലില്ല. പക്ഷേ ഗവർണർ, പ്രസിഡന്റ് ഈ രണ്ടാൾക്കാരെ സിവിൽ കേസിലും ക്രിമിനൽ കേസിലും ഒക്കെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഭയങ്കര പരിമിതിയാണ്. വെറുതെ അവരെ കയറി അറസ്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. സോ പ്രസിഡന്റിനും ഗവർണർ, സ്റ്റേറ്റിലെയും യൂണിയൻ ടെറിട്ടറീസിലെയും ഗവർണേഴ്സ്, രണ്ടിടത്തെ ഗവർണേഴ്സിന് ഈ പറയുന്ന പോലെ ഇമ്മ്യൂണിറ്റി ഉണ്ട്, പരിരക്ഷയുണ്ട്. ചീഫ് മിനിസ്റ്ററിനെ മറ്റ് മന്ത്രിമാരെയും കയറി അറസ്റ്റ് ചെയ്യുന്ന പോലെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ ലക്ഷ്മികാന്തിലും കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സിലും സ്ഥിരം പറയുന്നതാണ്. ഈ ഇമ്മ്യൂണിറ്റി മുഖ്യമന്ത്രിമാർക്കും എക്സ്റ്റെൻഡ് ചെയ്യണം എന്നൊരു ഡിബേറ്റ് വരുന്നുണ്ട്. പക്ഷേ നിലവിൽ അവർക്ക് അതില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വലിയ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. കാര്യം ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ ചീഫ് മിനിസ്റ്റർ, അദ്ദേഹത്തിന് ഒരു ഇമ്മ്യൂണിറ്റിയും ഇല്ലേ? ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അവസ്ഥ. അത് ഭാവിയിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി ഒന്ന്. ഇതിനകത്താണ് പറയുന്നത് that officials are not liable to any court for acts performed in discharge of their official duties. ഈ പ്രസിഡന്റ്, ഗവർണർ പോലെയുള്ള ആൾക്കാർ അവരുടെ ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഒരിക്കലും ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി വണ്ണിലാണ്. പക്ഷേ Kejriwal article three sixty one അണ്ടറിൽ പ്രൊട്ടക്റ്റഡ് അല്ല. ചീഫ് മിനിസ്റ്റേഴ്സോ മറ്റ് മന്ത്രിമാരോ സാധാരണ എം എൽ എമാരോ എം പിമാരോ പ്രൊട്ടക്റ്റഡ് അല്ല. സോ ചോദ്യത്തിന് ഉത്തരം ക്ലിയർ ആണ്. ചീഫ് മിനിസ്റ്ററിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷേ അറസ്റ്റിൽ കോടതി വിചാരണ നടത്തുന്നു, അതിൽ അദ്ദേഹം കൺവിക്റ്റഡ് ആയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് Representation of People's Act R P എയുടെ ബേസിസിൽ അദ്ദേഹം റിമൂവ്ഡ് ആവും. എഗൈൻ പല ആൾക്കാരും ചോദിക്കുന്നതാണ് റിവിഷൻ ബാച്ച് ഇപ്പോൾ റണ്ണിങ് ആണോ? അതേ, റണ്ണിങ് ആണ്. പ്രിലിംസ് മാറ്റി വെച്ചിരിക്കുകയാണ് ഡിഗ്രി ലെവൽ. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. പഠിച്ച് തുടങ്ങാത്തവർക്ക് പഠിച്ച് തുടങ്ങാം. പരീക്ഷ വരെ അതിനെ മാറ്റി വെച്ചാലും അതുവരെ നിങ്ങൾക്ക് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ലൈവ് റിവിഷൻ ക്ലാസ്സുകളും പിന്നീട് സമഗ്രമായിട്ടുള്ള സിലബസിൻ്റെ കവറേജും ടെസ്റ്റിൻ്റെ പ്രാക്ടീസ്, മോക്ക് ടെസ്റ്റിൻ്റെ പ്രാക്ടീസും ഉള്ള ബാച്ചസ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വിന്നേഴ്സ് ബാച്ച് എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് മാത്രം മതിയെങ്കിൽ അതും ചൂസ് ചെയ്യാം കേട്ടോ. കാര്യം ടെസ്റ്റ് സീരീസിൻ്റെ സൊല്യൂഷൻസിൽ കൂടെ അതിൻ്റെ പി ഡി എഫിൽ കൂടെ പോയാൽ തന്നെ സിലബസ് ഒരു Hot Topics എല്ലാം തന്നെ നിങ്ങൾക്ക് സമഗ്രമായിട്ട് കവർ ചെയ്യാനും സിലബസിൻ്റെ വൺ റൗണ്ട് റിവിഷൻ നടത്താനും നിങ്ങൾക്ക് സാധിക്കും. സോ റിസർച്ച് ബേസ്ഡ് ആയിട്ട് ഏറ്റവും എക്സ്റ്റെൻസീവായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസും ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും mentorship സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ഈ ബാച്ചിൻ്റെ ഭാഗമായിട്ട് കിട്ടും. കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻറ്ററുമായിട്ട് സംസാരിക്കാം. അദ്ദേഹം നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. സോ ഈ കാര്യം മറക്കരുത്. Again P D F download ചെയ്ത് പഠിക്കുക. Telegram ഫാമിലിയിലെ മെമ്പേഴ്സ് ആവുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കീവേഡ് അല്ലെങ്കിൽ മറ്റൊരു പ്രോജക്റ്റ് ഇപ്പോൾ ന്യൂസിലുള്ളത് മേഘ്ദത്തു പ്രോജക്റ്റാണ്. മേഘ്ദത്തു പ്രോജക്റ്റ് തമിഴ്നാട് കർണാടകയ്ക്കെതിരായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ മേഘ്ദത്തു പ്രോഡക്റ്റ് നടപ്പാക്കാൻ പറ്റില്ലെന്ന് തമിഴ്നാട് പറയുന്നു, നടപ്പാക്കുമെന്ന് കർണാടക പറയുന്നു. ഇത് എന്താ ഈ പ്രോജക്റ്റ്? അപ്പം ഒരു കാര്യം ന്യൂസിനകത്തുണ്ട്, മറ്റൊരു കാര്യം, പൊന്നിയിൻ സെൽവൻ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സോ പൊന്നി പൊന്നി എന്ന് വെച്ചാൽ ഏത് നദിയാണ്? കാവേരി നദി. സോ കാവേരി നദിയും മേഘ്ദത്തു പ്രോജക്റ്റും ഒക്കെ ന്യൂസിൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. സോ മേഘ്ദത്തു പ്രോജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടക കാവേരി നദിയുടെയും അതിൻ്റെ ട്രിബ്യൂട്ടറി ആയിട്ടുള്ള അർക്കാവതിയുടെയും സംഗമ സ്ഥലത്ത് കോൺഫ്ലുവൻസിൻ്റെ അവിടെ നിർമ്മിക്കുന്ന ഒരു ഒരു പ്രോജക്റ്റാണത്. ഇതിനണ്ടറിലാണ് ബാംഗ്ലൂരിന് കുടിവെള്ളം എത്തിക്കാൻ പോകുന്നത്. ബംഗളൂരിലെ അവസ്ഥ നമുക്കറിയാം, അവിടെ വെള്ളത്തിന് ഭയങ്കര ഷോർട്ടേജാണ്. ഈ പ്രോജക്റ്റ് വഴിയായിരിക്കും, കാവേരി നദി നടക്കുന്ന ഈ പ്രോജക്റ്റ് വഴിയായിരിക്കും അങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കുക. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, തമിഴ്നാട്ടിലോട്ടുള്ള വെള്ളത്തിൻ്റെ സപ്ലൈ കുറയും. തമിഴ്നാടിൻ്റെയും ജീവരേഖ എന്ന് പറഞ്ഞ കാവേരി നദി തന്നെയാണ്. ആ പൊന്നിയിൻ സെൽവൻ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം പൊന്നി നദി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. അവർക്കെതിരെ ഒരു ക്ലാഷ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒപ്പോസിഷൻ ബൈ തമിഴ്നാട് ഭയങ്കര എക്സ്റ്റെൻസീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഈ ന്യൂസിനകത്തുണ്ട്. ഈ പ്രോജക്റ്റ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാവേരി നദിയിലാണ്. കാവേരി നദിയുടെ ട്രൈബ്യൂട്ടറി ആയിട്ടുള്ള അർക്കാവതി ഇപ്പം ഭയങ്കരമായിട്ട് ന്യൂസിനകത്തുണ്ട്. റിവേഴ്സ് ആൻഡ് it's tributaries നമ്മുടെ സിലബസിനകത്ത് ഉള്ള ഒരു സംഭവം തന്നെയാണ്. കാവേരി നദിയുടെ ഇമ്പോർട്ടൻസ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാവേരി നദിയുടെ ഉദ്ഭവസ്ഥാനം എവിടെയാണ്? വെസ്റ്റേൺ ഗാട്ട്സിലെ ബ്രഹ്മഗിരിയാണ്. Brahmagiri fourth largest river in southern India ആണ് കാവേരി നദി എന്നുള്ളൊരു കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഉള്ളിലേക്ക് എടുത്തു. സോ ഇങ്ങനെ അനലിറ്റിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറക്കില്ല. മേഘ്ദത്തു പ്രോജക്റ്റ് കർണാടക എന്ന് കാണാപ്പാഠം പഠിക്കുകയാണെങ്കിൽ മറന്നുപോകും. നമ്മുടെ ക്ലാസ്സസൊക്കെ വിശകലനാത്മകമാണ്. കാര്യം ഇപ്പോഴത്തെ പി എസ് സിയുടെ പോക്ക് ഈ രീതിയിലാണ്. പണ്ടത്തെ പോലെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ പഠിച്ച് പരീക്ഷ പാസ്സാവാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഇടണം. കൃത്യമായിട്ട് അനലിറ്റിക്കലായിട്ട് അവരെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ പഠനം ഒന്നാമത്തെ കാര്യം രസകരമാകും. പിന്നെ മാർക്കും വാരിക്കോരി എടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ റാങ്ക് ഹോൾഡർ ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ലേണിംഗ് മെത്തഡോളജിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തത്തമേ പൂച്ച പൂച്ച പഠനത്തിൽ നിന്ന് മാറുക, കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് അനലിറ്റിക്കലായി വിശകലനാത്മകമായി ടോപ്പിക്സിനെ സമീപിക്കുക. ഓക്കെ, കാര്യം ഇവിടെ പഠിക്കുന്ന കാര്യങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും മറ്റൊരു ചോദ്യത്തിൽ ഉപകാരപ്പെടും. ഇപ്പം ജോഗ്രഫി നമ്മൾ അനലിറ്റിക്കലായിട്ട് പഠിക്കുകയാണെങ്കിൽ അവിടുത്തെ അനാലിസിസ് നമുക്ക് ഒരു പക്ഷേ എൻവയോൺമെൻറ്റിൻ്റെയോ ഈവൻ ഹിസ്റ്ററിയുടെയോ അല്ലെങ്കിൽ സയൻസിൻ്റെയോ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മളെ നയിച്ചേക്കാം. അതുകൊണ്ടാണ് നമ്മൾ അനലിറ്റിക്കലായിട്ട് പഠിക്കണമെന്ന് പറയുന്നത്. ഫാക്ട് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, അതിനകത്ത് അനാലിസിസ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ രസകരമായിരിക്കും പഠനം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇപ്പോൾ വർഷങ്ങളായിട്ട് ന്യൂസിനകത്തുള്ളൊരു പ്രോജക്റ്റാണ് നിസാർ. നിസാർ, നാസർ അല്ല, നിസാർ. ഇപ്പം അടുത്ത കാലത്ത് പത്രത്തിൽ പിന്നെ വന്നൊരു വാർത്തയാണ് നിസാർ താമസിക്കും അതോ വൈകും. അതെന്താണ് നിസാർ? നാസയും I S R ഒയും ഒരുമിച്ച് തയ്യാറാക്കുന്നൊരു പദ്ധതിയാണ് നിസാർ. അതാണ് NASA I S R O synthetic aperture radar. ഇത് ആകാശത്ത് നമ്മൾ പ്ലേസ് ചെയ്യുന്നൊരു റഡാറാണ്.
ഇത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ലോഞ്ച് ചെയ്യും ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ നീണ്ട് നീണ്ട് പോവുക. അതുകൊണ്ട് ന്യൂസിനകത്ത് കത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇത് ഹോട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഇതില്ല ഇന്നല്ലെങ്കിൽ നാളെ സയൻസ് ആൻഡ് ടെക്നോളജി സെക്ഷനിൽ ഈ ചോദ്യം വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് NASA, I S R O, SAR? SAR means synthetic aperture radar. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ലോ എർത്ത് ഓർബിറ്റ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു സാറ്റലൈറ്റ് ആണ്. ഇതിലൊരു റഡാറുണ്ട്. ഇത് ലോകം മുഴുവൻ എൻറ്റയർ ഗ്ലോബ് മാപ്പ് ചെയ്യാൻ വേണ്ടി പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്കും ഭൂമിനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻറ്റയർ ഗ്ലോബും ഇതിൻ്റെ റേഞ്ചിനകത്ത് വരും. അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു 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 റഡാറാണ്. See S I R, synthetic aperture radar എന്ന് പറയുന്ന സംഭവം നമ്മളിപ്പോൾ വിമാനത്തിൽ ഫിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പാരച്യൂട്ട്സിൽ ഫിറ്റ് ചെയ്തിട്ട് അയക്കാറുണ്ട്. പക്ഷേ ഇവിടെ അത് ഓർബിറ്റിലാണ്, ലോ എർത്ത് ഓർബിറ്റിലാണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. സി, നമ്മൾ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്സ് എല്ലാം അല്ലെങ്കിൽ മിക്കവാറും ഉള്ളതെല്ലാം നമ്മൾ ലോ എർത്ത് ഓർബിറ്റിലാണ് ഫിക്സ് ചെയ്യുക. നമുക്കറിയാം ഏറ്റവും ഭൂമിയായിട്ട് ഏറ്റവും അടുത്ത ഓർബിറ്റ്സിലൊന്നാണ് low earth orbit. Communication satellites ഒക്കെ ഭയങ്കര ഹൈറ്റിലായിരിക്കും, അത്രയും ദൂരമുണ്ട്. പക്ഷേ എർത്തിനെ ഒബ്സർവ് ചെയ്യണമെങ്കിൽ ക്യാമറ യൂസ് ചെയ്ത് അല്ലെങ്കിൽ സെൻസർ യൂസ് ചെയ്ത് എർത്തിനെ ഒബ്സർവ് ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത് നിന്ന് ഒബ്സർവ് ചെയ്യുന്നതല്ലേ നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ S I R, synthetic aperture radar എന്ന് പറയുന്നത് ലോ എർത്തിലായിരിക്കും. ഭയങ്കര ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ എർത്തിനെ അതിനെ ഒബ്സർവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാണും. ലോ എർത്ത് ഓർബിറ്റിലാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. എന്താണ് ഇതിൻ്റെ ഫംഗ്ഷൻ, എന്താണ് ഇതിൻ്റെ ഫംഗ്ഷൻ അല്ലാത്തതെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. Because കുറേ മൾട്ടിറ്റ്യൂഡ്സ് ഓഫ് ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. എർത്തിനെ ഒബ്സർവ് ചെയ്യുക, നമ്മുടെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ വലിയ ഐസ് ക്യാപ്സ് ഉണ്ടല്ലോ, അത് മെൽറ്റ് ചെയ്യുന്നത് സ്റ്റഡി ചെയ്യുക, കടലിൻ്റെ ലെവൽ ഉയരുന്നത് സ്റ്റഡി ചെയ്യുക. അപ്പം ന്യൂയോർക്ക് സിറ്റി മുങ്ങിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പം ഐ നാസയുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യം പറയുന്നത്. അപ്പം ഇതൊക്കെ സ്റ്റഡി ചെയ്യുന്നത് ഇന്ത്യയുമായി പങ്കാളിത്തമുള്ള ഈ നിസാർ എന്ന് പറഞ്ഞ എക്യുപ്മെൻറ്റ് വെച്ചിട്ടാണ് ന്യൂയോർക്ക് സിറ്റിയുടെ സിങ്കിങ് റേറ്റ് പോലും ഇവർ സ്റ്റഡി ചെയ്യാൻ പോകുന്നത്. ഗ്രൗണ്ട് വാട്ടർ, ഭൂഗർഭ ജലത്തിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ tsunamis, volcanoes, landslides, earthquakes, ഇതിൻ്റെ ഒക്കെ പഠനം. ഇത് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മാപ്പ് ചെയ്യുന്നു, അവിടെ സംഭവിക്കാൻ പോകുന്ന അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് അവിടുത്തെ ആൾക്കാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു, അതിനുവേണ്ടുന്ന പദ്ധതികൾ തയ്യാറാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിയുമായി റിലേറ്റ് ചെയ്ത് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, പ്രകൃതി കലാമിറ്റീസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ വ്യതിയാനവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മൈക്രോവേവ് സിഗ്നൽസ് യൂസ് ചെയ്തിട്ട്, സി സാധാരണ നമ്മൾ ഫോട്ടോ എടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം എന്നെ നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? ഈ ക്യാമറയിൽ നിന്നുള്ള ലൈറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് എന്നിൽ തട്ടി റിഫ്ലക്ട് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ടല്ലേ. പക്ഷേ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ എന്ന് പറയുമ്പോഴത്തേക്കും അത് മൈക്രോവേവ്സ് അത് എമിറ്റ് ചെയ്യും, സിന്തറ്റിക് അത് എമിറ്റ് ചെയ്യും. ഇത് ഒരു ഒബ്ജക്റ്റിൽ തട്ടി തിരിച്ചതിനകത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ഇവർക്ക് പറ്റും. നമ്മൾ ക്യാമറ ലെൻസ് എടുക്കുന്ന പോലെയുള്ള ഇമേജ് അല്ല, ഇവിടെ മൈക്രോവേവ് റീജിയൻസിലാണ് ഇമേജ് ജനറേറ്റഡ് ആവുന്നത്. സോ അത്തരത്തിൽ സ്കാറ്റേഡ് ചെയ്ത് വരുന്ന ഇമേജസ് വെച്ചിട്ട് ഇവർക്ക് ടു ഡി പിക്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്തിനെ പഠിക്കാൻ സാധിക്കും. ഇതാണ് സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മൈക്രോവേവ് സിഗ്നൽസ് ആണ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുക. ഇത് സാറ്റലൈറ്റ്സിനകത്ത് ഫിറ്റ് ചെയ്യാം, എയറോപ്ലെയിൻസിൽ ഫിറ്റ് ചെയ്യാം, എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാം. പക്ഷേ നിസാർ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് it's on a satellites which orbits the earth in low earth orbit. Okay, അടുത്ത നമ്മുടെ അവസാനത്തെ സെക്ഷനിലേക്ക് പോവുകയാണ്. ട്യൂബർക്ലോസിസ് അല്ലേ? ട്യൂബർക്ലോസിസ് നമുക്ക് സ്ഥിരം ചോദ്യമാണ്. ക്ഷയം എന്ന് പറയും. ക്ഷയം ഇത് ഏത് പാത്തജനാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്? ഇത് മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് നമ്മുടെ സ്ഥിരം ചോദ്യമാണ്. ബാക്ടീരിയൽ ഡിസീസാണ്, വൈറസ് അല്ല ഇത്. ഇത് എന്തുകൊണ്ടാണ് ന്യൂസിൽ വന്നത്? വലിയ ചർച്ചയാണ്. കാര്യം ഇന്ത്യക്ക് കൊറോണ വൈറസിനെ വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രാചീനമായിട്ടുള്ള, ഏറ്റവും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള, ആദ്യകാലത്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊന്നാണ് ട്യൂബർക്ലോസിസ്. ഇത്രയും ആയിരക്കണക്കിന് വർഷമായിട്ട് നമുക്ക് ട്യൂബർക്ലോസിസ്, ക്ഷയത്തിനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊരു അപഹാസ്യമായൊരു കാര്യമാണ്. കാര്യം ട്യൂബർക്ലോസിസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം വേൾഡ് ട്യൂബർക്ലോസിസ് ഡേ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന മാർച്ച് ഇരുപത്തിനാലിനാണ്. ആ ദിവസത്തിൻ്റെ തീം തന്നെ yes we can end tuberculosis എന്നുള്ളതാണ്. ഈ തീംസൊക്കെ നമുക്ക് സ്ഥിരം പി എസ് സിക്ക് വരുന്നതാണ് കേട്ടോ, ഡേറ്റും വരും. അപ്പോൾ ഈ തീമിൻ്റെ റീസൺ തന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ കയ്യിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, മെഡിസിൻസ്, റിസോഴ്സ് ഇത് മാത്രം മതി ട്യൂബർക്ലോസിസിനെ തുടച്ചു നീക്കാൻ. പക്ഷെ പ്ലാനിങ് വേണം, പ്ലാനിങ് വേണം. അതാണ് ഈ സ്ലോഗൻ്റെ ഉദ്ദേശം തന്നെ. നിങ്ങൾ പുതിയതായിട്ട് കുറേ ഹോസ്പിറ്റൽസ് പണിയണം, റിസർച്ച് ലാബുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്നൊന്നും അല്ല ഇവർ പറയുന്നത്. ഇതൊരു ടെൻ പോയിന്റ് അജണ്ട നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. ടെൻ ടെൻ പോയിന്റ് അജണ്ട ഈ ട്യൂബർക്ലോസിസിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി. ചില പക്ഷേ അത് ചോദ്യം വന്നേക്കാം, എന്താണ് ടെൻ പോയിന്റ് അജണ്ട? പണ്ട് ടെൻ പോയിന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് മൈനോറിറ്റീസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ടെൻ പോയിന്റ് അജണ്ട എന്ന് പറഞ്ഞ സ്കീമിൻ്റെ പർപ്പസ് ട്യൂബർക്ലോസിസിനെ തുടച്ചു നീക്കുക എന്നുള്ളതാണ്. കാര്യം നമുക്ക് എക്സിസ്റ്റിംഗ് റിസോഴ്സ് മാത്രം വിദഗ്ധമായിട്ട് ഉപയോഗിച്ചാൽ നമുക്കിതിനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ട്യൂബർക്ലോസിസ് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പല ടൈപ്പ് ഉണ്ട് എന്നുള്ള ഒബ്സർവേഷൻ വരുന്നുണ്ട്. നമുക്കിപ്പോൾ അടുത്ത കാലത്ത് ഒരു വന്നൊരു വാർത്തയാണ്, തല തലയിൽ മുടി പോയി, തലമുടി ഫിക്സ് ചെയ്യാൻ പോയി, ക്വാളിഫിക്കേഷൻ ഇല്ലാത്തൊരു ഡോക്ടർ തലമുടി ഫിക്സ് ചെയ്തു, അയാൾക്ക് തലയിൽ ക്ഷയ ക്ഷയം ബാധിച്ചു എന്ന്. ക്ഷയം ലങ്സിലല്ലേ ബാധിക്കുന്നത്, തലയ്ക്ക് തലയ്ക്കൊക്കെ ക്ഷയം ബാധിക്കുമോ? കാര്യം ഇതൊക്കെ കത്തി നിൽക്കുകയാണ് ന്യൂസിൽ, ഇതെല്ലാം അസോസിയേറ്റഡ് ആണ്. ഇവിടെയാണ് ട്യൂബർക്കുലോസിസിനെ പറ്റിയുള്ള അവബോധം, അവയർനെസ് ആൾക്കാർക്ക് കുറവാണെന്ന് ഗവൺമെൻറ് തന്നെ പറയുന്നത്. സോ ട്യൂബർക്കുലോസിസ് ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് നോക്കാം. അതോടുകൂടി നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഡ്രഗ് റെസിസ്റ്റൻറ്റ് ട്യൂബർക്കുലോസിസ് ഉണ്ട്, ഡി ആർ എന്ന് പറയും. ഇപ്പം നിങ്ങൾക്ക് തുമ്മൽ വന്നാലും തലവേദന വന്നാലും ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന ആൾക്കാരാണ്. അനാവശ്യമായ ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിച്ച് നമ്മൾ ആ അതിന് റെസിസ്റ്റൻ്റ് ആവും. പിന്നെ യഥാർത്ഥത്തിലൊരു ബാക്ടീരിയൽ ഡിസീസ് വന്നാലും ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ട് ഒരു ഗുണവും കാണത്തില്ല. അതാണ് ഡ്രഗ് റെസിസ്റ്റൻറ്റ് ടി ബി. നമ്മൾ അനാവശ്യമായ ആൻറ്റിബയോട്ടിക് കഴിച്ച് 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 പിന്നെ ഭാവിയിൽ ട്യൂബർക്കുലോസിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവും കാണത്തില്ല. സോ ആൻറ്റിബയോട്ടിക് അനാവശ്യമായി കഴിക്കുന്ന ആൾക്കാർ സൂക്ഷിച്ചോ, നിങ്ങൾ തട്ടിപ്പോവാൻ ഇത് മതി. റെസ്പോൺസിബിളായിട്ട് ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യുക, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യൂസ് ചെയ്യാൻ പാടില്ല. അതിനാണ് റെഡ് ലൈൻ ക്യാമ്പയിൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റെഡ് ലൈൻ ക്യാമ്പയിൻ, നിങ്ങൾ വാങ്ങിക്കുന്ന ആൻറ്റിബയോട്ടിക്കിൽ ഒരു റെഡ് ലൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യൂസ് ചെയ്യരുതെന്നാണ്.
മെഡിക്കൽ സ്റ്റോറുകാരത് വിൽക്കാനും പാടില്ല without the prescription of doctor. അപ്പം ഇതിൻ്റെ എക്സ്ട്രീം കേസസ് ആണ് ടോട്ടൽ ഡ്രഗ് റെസിസ്റ്റൻറ്റ് ട്യൂബർക്കുലോസിസും എക്സ്റ്റെൻസീവ്ലി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ട്യൂബർക്കുലോസിസും. ഓക്കെ, മറ്റൊന്നാണ് പൾമണറി ട്യൂബർക്കുലോസിസ്. നമുക്കറിയാം ലങ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നോൺ പൾമണറി ട്യൂബർക്കുലോസിസും ഉണ്ട്, ലങ്സുമായി ബന്ധപ്പെടാത്ത ട്യൂബർക്കുലോസിസും ഉണ്ട്. തലയിൽ പോലും ക്ഷയം ബാധിക്കാം, ലങ്സിൽ തന്നെ വേണമെന്നില്ല. അപ്പം ഇതാണ് ട്യൂബർക്കുലോസിസിനെ പറ്റി നിങ്ങൾക്ക് ഉണ്ടാവുന്ന അവബോധം. അപ്പം ഇതാണ് കത്തി നിൽക്കുന്ന കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. കോമ്പറ്റീഷൻ പുഷ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത്തരം എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള നോട്ട്സ്, ഇപ്പോൾ സ്പോർട്സ്, ആർട്സ് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പുറത്ത് കിട്ടും. പക്ഷേ ഇതുപോലെ ഹാൻഡ് പിക്ക് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സും കൂടെ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, നോട്ട്സ് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. ചില ആൾക്കാർ ചോദിക്കുന്നത് ഇത്രയും ഡെപ്തിലൊക്കെ പഠിക്കണോ? പഠിക്കണം. ഇത് വലിയ ഡെപ്തൊന്നും അല്ല, പത്രത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പത്രത്തിൽ അത്രയും ഡെപ്തിലല്ലല്ലോ കൊടുക്കുന്നത്, എല്ലാവരും അറിയേണ്ട കാര്യങ്ങളല്ലേ പത്രത്തിൽ കൊടുക്കുന്നത്. മാത്രമല്ല ഈ ലെവലിൽ പഠിച്ച് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടും. പരീക്ഷയ്ക്ക് കയറുമ്പോൾ ആ അവർക്കറിയാവുന്നതിനേക്കാൾ ഡേറ്റ എനിക്കറിയാം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം കൂടും. അത് തന്നെ മാർക്കായിട്ട് കൺവേർട്ട് ആവും. സോ നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുക, ആഴത്തിൽ പഠിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എഗെയിൻ ഈ പ്രോജക്റ്റ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കണ്ട കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നിങ്ങളുടെ സ്നേഹം സബ്സ്ക്രിപ്ഷൻ രൂപത്തിലും തരിക. Thank you, bye.